നമസ്കാരം പ്രിയപ്പെട്ടവരെ, thumkesh pulikaapanാണ്. ഇന്നൊരു ചെറിയൊരു ആഘോഷം ഞങ്ങളുടെ മാമൻ്റെ വീട്ടിൽ നടക്കുകയാണ്. കൂട്ടുകാരെ, എൻ്റെ അനിയനെന്ന് വെച്ചാൽ മാമൻ്റെ മകൻ കാർത്തിയുടെ മകളുടെ നാലാമത്തെ ജന്മദിന ആഘോഷത്തിനോട് അനുബന്ധിച്ചുള്ള ചെറിയൊരു ചടങ്ങ്, കേക്ക് മുറിക്കൽ ചടങ്ങാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
അച്ഛനെന്തിയാ മോനെ? അമ്മയുണ്ടാ? ഇല്ല. അച്ഛൻ എളുപ്പം അമ്മയില്ല. കട സാധനം കൊടുക്കാൻ പോകും.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദേ ഈ പിന്നെ സ്റ്റെയറിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് എൻ്റെ വല്യമ്മ ലളിതാമ്മ. അവിടെ ഉടുപ്പ് ഇടാതെ നിൽക്കുന്നത് എൻ്റെ അമ്മാവനാണ്. മുൻപ് അമ്മാവൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, വീട്ടിൽ തന്നെ നമുക്ക് ബലികർമ്മങ്ങൾ നടത്താമെന്നുള്ള വീഡിയോ. കാർത്തിക് ഇതാ നിൽക്കുന്നതാണ് കുഞ്ഞിൻ്റെ അച്ഛൻ. കുഞ്ഞിൻ്റെ അമ്മുമ്മയാണ് ദേ നിൽക്കുന്ന ആൾ സുമംഗലമാമി. അടുത്തെൻ്റെ അമ്മയുണ്ട്. കുഞ്ഞിൻ്റെ അമ്മ ശ്രീലക്ഷ്മിയാണ് കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കുന്നത്.
കടയിൽ പോയാ പ്രമിള.
അപ്പോൾ ചടങ്ങ് തുടങ്ങാൻ പോകുന്നത് ഈ നിൽക്കുന്നവ എൻ്റെ മൂത്ത ചേട്ടനാണ്. അദ്ദേഹം നല്ലൊരു പാട്ടുകാരൻ കൂടെയാണ്.
വാ മോളെ.
അപ്പോൾ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്.
ബുദ്ധിയുള്ള ആരാ ഉള്ള
കേക്ക് മുറിക്കുന്ന ചടങ്ങുകൾ തുടങ്ങാനായിട്ട് പോവുകയാണ്.
വീഡിയോ
അപ്പോൾ ദാ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളുടെ കൃതിക്കുട്ടി.
കേക്ക് മുറിക്കാൻ പോവാണ്.
കുഞ്ഞിൻ്റെ പേര് കൃതി എന്നാണ്, കൃതി കാർത്തിക്.
നാലാമത്തെ birth day. എല്ലാവരുടെയും അനുഗ്രഹം.
Happy birthday to you. Happy birthday to my dear baby. Happy birthday.
Happy birthday കൃതിക്കുട്ടി. കുഞ്ഞിൻ്റെ അച്ഛനാണ് കുഞ്ഞിൻ്റെ വായിലേക്ക് ആദ്യം വെച്ച് കൊടുത്തത്. ഇനി കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിൻ്റെ വായിലേക്ക് ദേ മുറിച്ച കേക്കിൻ്റെ കുറച്ച് കഴിപ്പിക്കുന്നതാണ് അടുത്ത ചടങ്ങ്.
മതി മതി മതി.
ലേശം തേച്ചു കൊടുക്കും.
ഈ നിൽക്കുന്നതാണ് എൻ്റെ അമ്മ ഭവപ്രിയമ്മ. ഇതാണ് എൻ്റെ വല്യമ്മ ലളിതാമ്മ.
ആ
എന്നെ കടിച്ചില്ല നോക്കിയേ,
നല്ലതാണ്. അതെന്ത് പണിയാ?
എന്നെ കടിച്ചില്ല.
കഴിക്കാ.
അതിനും എടുത്തില്ലേ? അതിനോട്
ആ കുഞ്ഞുങ്ങളുടെ എല്ലാം
പിള്ളേരുടെ ആദ്യം
പിള്ളേർക്കല്ലേ കൊടുക്കണം.
അതെ തിരുനയനെന്താ ചുമ്മാ നോക്കി നിൽക്കുന്നത്?
രണ്ടായി.
ശിവൻ
പാറ വെച്ചിടെ കൊടു.
പറഞ്ഞു.
എൻ്റെ അമ്മ കുഞ്ഞിന് ഇതേ ഒരു ചെറിയ ഒരു ഉടുപ്പ് കൊടുക്കുന്നു.
Happy birthday to you.
മോനെ അവിടെ ഒരു പാത്രത്തിൽ തരാം. അല്ല, നയനിവിടെ വെച്ചത് അവിടെ വെച്ച് നയന് കൊടുക്കത്തില്ല.
Happy birthday to you.
ആ പിള്ളേരെല്ലാം കഴിക്കട്ടെ,
ഓക്കേ,
എല്ലാരും
6 പേര് കഴിക്കട്ടെ.
Birthday to you.
നീ വീട്ടിൽ കൊണ്ടുപോയി ഒരു
ആ.
അത് വൃത്തിയായിട്ട് മുറിക്കും, ഞാൻ മുറിച്ചു തരാം. എല്ലാം കഴിഞ്ഞില്ലേ?
പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഞാൻ ദേ വീഡിയോ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു പ്രിയപ്പെട്ട കൂട്ടുകാരെ. Thumkesh pulikaapan. എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റ ബൈ.